ചേരുന്നുണ്ട്. ജോസി, രാഷ്ട്രീയ സമവാക്യങ്ങൾ വലിയ രീതിയിൽ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുള്ള ജില്ല. അതിനപ്പുറത്തേക്ക് നമുക്കറിയാം കേരള കോൺഗ്രസിന് പല സ്ഥലങ്ങളിലും വലിയ പ്രതീക്ഷയുണ്ട്. രണ്ടായിരത്തി ഇരുപത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു ആ പിളർപ്പ് അവസാനമായി സംഭവിച്ചത്. അതിനുശേഷമുള്ള രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരള കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന ഓരോ വാർഡുകളിലും ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. ഒപ്പം തന്നെ എങ്ങനെയാണ് രണ്ട് ഇരു മുന്നണികളും ഏത് തരത്തിലാണ് ഈ പ്രചരണ കാലത്ത് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്? കൊട്ടിക്കലാശത്തിന് എത്രത്തോളം ആവേശമുണ്ട് കോട്ടയത്ത്?
ആ ധന്യ, നമ്മളിപ്പോൾ കോട്ടയം നഗരത്തിൽ തിരുനക്കര വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മുൻ വനിതാ വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സണുമായ ലതിക സുഭാഷിന്റെ കലാശക്കൊട്ടിനൊപ്പമാണ്. ലതിക സുഭാഷും പ്രവർത്തകരും ഇപ്പോൾ തിരുനക്കരയിൽ നിന്നും ഗാന്ധി സ്ക്വയറിലേക്ക് മാർച്ച് ചെയ്ത് പോകുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കാഹളമൂതുന്ന മനുഷ്യൻ എന്ന ചിഹ്നത്തിന് പ്രതീകാത്മകമായി കാഹളമൂതുന്ന ചിഹ്നം ആളുകൾ ഇതിനോടൊപ്പം ഇവരോടൊപ്പം ഈ കലാശക്കൊട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും വളരെ ആവേശത്തോടെ എല്ലാ ക്യാമ്പുകളും ഇടത് മുന്നണിയും അതോടൊപ്പം യു ഡി എഫും വലിയ ആവേശത്തോടെയാണ് കലാശക്കൊട്ടിനെ കാണുന്നത്. ചെറു കേന്ദ്രങ്ങളിൽ ഇതുപോലെ പഞ്ചായത്ത്, താലൂക്ക് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ സമാപനം നടക്കുന്നത്. നമുക്ക് ലതിക സുഭാഷിനോട് തന്നെ ചോദിക്കാം, അവസാന ഘട്ടത്തിൽ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്?
ഞാൻ വലിയ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഓരോ വോട്ടറെയും നേരിൽ കാണാനായിട്ട് ഞാൻ എൻ്റെ എൻ്റെ മനസ്സിൽ നാൽപ്പത്തി എട്ടാം വാർഡ് മാത്രമാണുള്ളത്. എല്ലാവരെയും പരിചയപ്പെട്ട് ഇവിടുത്തെ വിഷയങ്ങൾ പഠിച്ച് പ്രശ്നങ്ങൾ പഠിച്ച് ഓരോ വോട്ടറെയും നേരിൽ കണ്ട് വോട്ട് ചോദിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഞാനത് ഒട്ടൊക്കെ വിജയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം കോട്ടയംകാർക്ക് നാല് പതിറ്റാണ്ടായിട്ട് കോട്ടയംകാർക്ക് എന്നെ അറിയാം. പക്ഷെ ഞാൻ ഈ നാൽപ്പത്തെട്ടാം വാർഡിലെ ആളുകളെ ഈ ദിവസം കൊണ്ട് വളരെ അടുത്ത് പഠിച്ചു എന്നുള്ളത്, അവിടുത്തെ വിഷയങ്ങൾ പഠിച്ചു, അവിടുത്തെ പ്രശ്നങ്ങൾ പഠിച്ചു. എൻ്റെ നാല് പതിറ്റാണ്ടിലെ പൊതുജീവിതം ഈ വാർഡിന് വേണ്ടി ഞാൻ വിനിയോഗിക്കാനായിട്ട് തയ്യാറാണ്. അതവർക്ക് മനസ്സിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും വോട്ട് ചെയ്യും, വിജയിക്കുക തന്നെ ചെയ്യും.
എന്തായാലും ധന്യ, ജില്ലയിലെ ഒരു പൊതുചിത്രം പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ധന്യ സൂചിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ കടന്നുവരവോടുകൂടി വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നു. പരമ്പരാഗതമായി ലഭിക്കാതിരുന്ന പല പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പിടിക്കുവാനുമൊക്കെയും എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നു. കൂടാതെ നഗരസഭകളിൽ മാത്രമായിരുന്നു യു ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടായിരുന്നത്. അതേസമയം ഇത്തവണ ഒരു വലിയ തിരിച്ചുവരവിനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ Thiruvanchoor Radhakrishnan M L A അടക്കം കേരളത്തിലെ ഒരു പൊതു രാഷ്ട്രീയ ചിത്രത്തിന്റെ പ്രതിഫലനമായിരിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. ജില്ലാ പഞ്ചായത്തുകളിലൊക്കെയും നില മെച്ചപ്പെടുത്തും, കോട്ടയം ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുമെന്നുള്ള ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. എൻ ഡി എക്കും വലിയ സ്വാധീനമുണ്ട് ജില്ലയിൽ പലയിടങ്ങളിലും. രണ്ട് പഞ്ചായത്തുകൾ എൻ ഡി എ ഭരിക്കുന്നുണ്ട്. മുത്തോലി പഞ്ചായത്തും അതോടൊപ്പം തന്നെ പള്ളിക്കത്തോട് പഞ്ചായത്തും ബി ജെ പി ആണ് ഭരിക്കുന്നത്. കോട്ടയം നഗരസഭയിലടക്കം അവർക്ക് കൗൺസിലർമാരുമുണ്ട്. അങ്ങനെ നില മെച്ചപ്പെടുത്തുവാൻ എൻ ഡി എയും ശ്രമിക്കുന്നുണ്ട്. വലിയ പഴുതടച്ചിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ എല്ലാ മുന്നണികളും നടത്തിയിട്ടുണ്ട്. പരമാവധി ഭവന സന്ദർശനം നടത്തുകയും ആളുകളെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് സ്ഥാനാർത്ഥികൾ പോയിരുന്നു. ആ അതുകൊണ്ട് തന്നെ ഇനിയുള്ള വരും മണിക്കൂറുകളിൽ പരമാവധി വോട്ടർമാരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളായിരിക്കും ഈ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുക. പാലാ നഗരസഭയും ഏറ്റവും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ജോസ് കെ മാണി ഏറെ അഭിമാനപൂർവ്വം കാണുന്ന നഗരസഭയാണ് പാലാ നഗരസഭ. പാലാ നഗരസഭയിലെ ഭൂരിഭാഗം സീറ്റുകളിൽ, പതിനേഴോളം സീറ്റുകളിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗമാണ് മത്സരിക്കുന്നത്. അവിടെ തന്നെ മറ്റൊരു ട്വിസ്റ്റുള്ളത്, നേരത്തെ സി പി എം അംഗമായിരുന്ന ബിനു പുളിക്കാക്കണ്ടം അത് അദ്ദേഹവും മകളും അദ്ദേഹത്തിന്റെ സഹോദരനും മറ്റൊരു വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നു എന്നുള്ളതാണ്. അവർ മൂന്നുപേരും ജയിച്ചു വന്നാൽ നഗരസഭാ ഭരണത്തിൽ നിർണായക ശക്തിയാകും. അവിടെ കോൺഗ്രസിന് വിമതരുണ്ട്, പലയിടത്തും വിമത പ്രശ്നങ്ങളുണ്ട്.
അതെ.
ജില്ലയിലുടനീളം പലയിടത്തും വിമതരുണ്ട്. എന്തായാലും ജില്ലയിലെ പൊതുചിത്രം ഇങ്ങനെയാണ്. എന്തായാലും കലാശക്കൊട്ട് എല്ലായിടങ്ങളിലും പല പല ചെറുയിടങ്ങളിൽ പഞ്ചായത്തുകളും താലൂക്കുകളും അതൊക്കെ കേന്ദ്രീകരിച്ച് ചെറു കവലകളുമൊക്കെ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഈ കലാശക്കൊട്ട് വളരെ ആവേശപൂർവ്വം പുരോഗമിക്കുകയാണ്. സംഘർഷ സാധ്യതകൾ ഒഴിവാക്കാൻ കർശന നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുമുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. ധന്യ.